ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
Palestine മുൻ പ്രധാനമന്ത്രി ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയ ഇസ്രായേൽ ക്രൂരതയ്ക്കെതിരെ ജമാഅത്തെ ഇസ്ലാമി Muvattupuzha ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവും സാമൂഹിക പ്രവർത്തകനുമായ പി എ അബ്ദുൾ റസാഖ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
പാലസ്തീൻ മുൻ പ്രധാനമന്ത്രിയും സ്വാതന്ത്ര്യസമര പോരാട്ട സംഘടന ഹമാസിന്റെ നേതാവുമായ ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയ ഇസ്രായേൽ ക്രൂരതയ്ക്കെതിരെ ജമാഅത്തെ ഇസ്ലാമി Muvattupuzha ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവും സാമൂഹിക പ്രവർത്തകനുമായ പി എ അബ്ദുൾ റസാഖ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. കാസിം P A, Anwar T U, V M Muhammad, Iqbal Plamoottil, Fasal Basheer, Basheer Painayil, K K Mustafa, Najeeb V K, Nasar Hameed, P A Muhammad Aslam, Yunus M A തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.